ഞാൻ ശരിക്കും അത്ഭുതപ്പെടാറുണ്ട്, ഒരാൾക്ക് എങ്ങനെയാണ് ഇങ്ങനെ പെരുമാറാൻ കഴിയുന്നത് എന്നോർത്ത്. പലപ്പോഴും പലരും പറഞ്ഞു കേട്ടിട്ടുള്ളതാണ് കേട്ടോ ഇത്തരത്തിലുള്ള അനുഭവങ്ങളൊക്കെയും. കാരണം ഒരു വീട്ടിൽ താമസിക്കുന്ന രണ്ടു പേരോട് രണ്ട് രീതിയിൽ എങ്ങനെ ഒരാൾക്ക് പെരുമാറാൻ കഴിയുന്നു? എനിക്കറിയാം ഇതെല്ലാം എല്ലാ വീട്ടിലും സംഭവിക്കുന്നതാണെന്നും ഇതിന് പുതിയ മുഖങ്ങളൊന്നും ഇനി നൽകേണ്ടതില്ല എന്നും എനിക്കറിയാം. പക്ഷേ നമ്മൾ നേരിട്ട് കാണുന്നതോ അല്ലെങ്കിൽ അനുഭവിക്കുന്നതോ ആയിട്ടുള്ള ചില കാര്യങ്ങൾക്ക് ഒരുപാട് വാല്യൂ ഉണ്ടാവും നമ്മുടെ ജീവിതത്തിൽ. അത്തരത്തിലുള്ളൊരു ചെറിയ അനുഭവമാണിത് കേട്ടോ. ഹസ്ബൻഡും വൈഫും കൂടെ നല്ലോണം അധ്വാനിച്ചിട്ട് വരുന്ന ഒരു ദിവസം എന്ന് പറയുമ്പോൾ സ്വന്തം കൃഷിയിടത്തിൽ തന്നെ ഒരു 3-4 മണിക്കൂർ പണിയെടുത്തിട്ട് വരികയാണ്. അത്തരത്തിലുള്ളൊരു സാഹചര്യത്തിൽ കൂടെ ഒരു മോളുണ്ട്, മോള് വീട്ടിലാണുള്ളത്. അപ്പോൾ കയറി വന്ന ഉടനെ മരുമോളോട് അമ്മ ചോദിക്കുകയാണ്, എന്താ ഇത്ര ലേറ്റായിരിക്കുന്നത്, കുട്ടിയുള്ള കാര്യം ഓർത്തൂടെ, കുട്ടിക്ക് ഭക്ഷണം കൊടുക്കണ്ടേന്ന് എന്ന് പറയുമ്പോൾ അത്രയും നേരം മോളുടെ കൂടെ വെറുതെ ഇരുന്ന് കളിക്കുകയോ തമാശ പറയുകയോ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി ഇത്രയും നേരം പണിയെടുത്ത് വരുന്ന ഒരാളോട് ചോദിക്കുന്ന ചോദ്യമാണിത് കേട്ടോ. അപ്പോൾ സാരില്ല, നമ്മുടെ മോളോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ടല്ലേ അത് പറഞ്ഞത് എന്ന് പറഞ്ഞ് ആ കാര്യത്തെ അവഗണിക്കുകയാണ്. കുറച്ച് സമയം കഴിഞ്ഞു, മോൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കലും അതിനുശേഷം വൈകുന്നേരത്തേക്കുള്ള ഭക്ഷണം ഉണ്ടാക്കലും ഒക്കെയായി ആ മരുമോൾ ബിസിയായിരുന്നു. കൂടെ തന്നെ അവരുടെ മോനും കയറി വന്നിട്ടുണ്ടായിരുന്നു. മോൻ കയറി വന്നപ്പോൾ അവരുടെ ഡയലോഗ് എന്ന് പറയുന്നത്, അയ്യോ എന്തിനാ ഇത്ര നേരം പണിയെടുത്തത്, എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ വന്നാൽ എന്ത് ചെയ്യും, ആരെങ്കിലും വിളിക്കായിരുന്നു, ഇതിൻ്റെയൊക്കെ ആവശ്യം ഉണ്ടായിരുന്നോ ഇപ്പം ചെയ്യേണ്ടത് എന്നൊക്കെയാണ്. കുറച്ച് നേരം റെസ്റ്റ് എടുക്കൂ, അങ്ങനെ അങ്ങനെ ആ സംസാരം നീണ്ടു നീണ്ടുപോയി. അത് കേട്ടപ്പോൾ ശരിക്കും വലിയ കാര്യമൊന്നുമില്ല കേട്ടോ, ഈ രണ്ട് സംഭാഷണങ്ങളും വലിയ കാര്യമുള്ളതല്ല. പക്ഷെ ഒന്ന് ഓർത്തു നോക്കൂ, ഈ മരുമോൾ അവളുടെ വീട്ടിലായിരുന്നെങ്കിൽ അവളോട് അവളുടെ അമ്മ ഇങ്ങനെയായിരിക്കുമോ റെസ്പോണ്ട് ചെയ്യുക? ഈ മകനോട് ചോദിച്ചതിൻ്റെ എത്രയോ മടങ്ങ് കൂടുതൽ ആ മോളോടും ആ അമ്മ ചോദിച്ചിരിക്കും. പക്ഷേ ഇവിടെ അത്തരത്തിലുള്ള റെസ്പോൺസ് അവൾക്ക് കിട്ടുന്നില്ല. ഒത്തിരി വിഷമം ആ സമയത്ത് അവരനുഭവിച്ചിട്ടുണ്ടാവില്ലേ? സ്വന്തം വീട്ടിലോട്ടൊന്ന് പോകണമെന്ന് ആ നിമിഷം ചിന്തിച്ചിട്ടുണ്ടാവില്ലേ? ഇത് അല്ലെങ്കിൽ ഇതിനേക്കാൾ ഉപരി ഇന്ന് ഒരു പെൺകുട്ടി അനുഭവിക്കുന്നുണ്ട് കേട്ടോ ഭർത്താവിന്റെ വീട്ടിൽ. നമ്മൾ കേൾക്കുന്ന പല കഥകളിലും ഇതിനേക്കാൾ ഒക്കെയും 100 മടങ്ങ് അനുഭവിക്കുന്ന പെൺകുട്ടികളുടെ കഥയാണുള്ളത്. ആ സിറ്റുവേഷനിലൂടെ കടന്നു പോകുമ്പോൾ മാത്രം നമ്മൾ തിരിച്ചറിയുന്ന ചില പച്ചയായ സത്യങ്ങളാണത്. പുറമേ നിന്ന് നോക്കുമ്പോൾ എന്തിന്റെ കുറവായിരുന്നു, അല്ലെങ്കിൽ അവൾക്കത് ചെയ്യേണ്ടിയിരുന്നില്ല എന്ന് ചിന്തിക്കുന്ന പലതും ആ അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോഴേ പലരും തിരിച്ചറിയുള്ളൂ. അതൊരു സത്യമായ കാര്യമാണ്.